സിദ്ദരാമയ്യയും ഡി കെ ശിവകുമാറും വീണ്ടും ഞെട്ടിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി നിറവേറ്റി വരുമ്പോൾ ഒടുക്കമിതാ നിർണായകമായ ആ തീരുമാനവും പൊതു തെരഞ്ഞെടുപ്പിന് മുൻപേ എടുക്കുകയാണ്. എതിർപ്പുകൾ പലയിടങ്ങളിൽ നിന്നായി തലപൊക്കി തുടങ്ങുമ്പോഴും സിദ്ധരാമയ്യ സർക്കാർ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. കർണാടകയിൽ നിർണായക നീക്കവുമായി കോൺഗ്രസ് സർക്കാർ സമഗ്ര ജാതി സെൻസസ് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. കർണാടക പിന്നോക്ക വികസന കമ്മീഷൻ ചെയർമാൻ ജയപ്രകാശ് ഹെഗ്ഡെയാണ് റിപ്പോർട്ട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് കൈമാറിയത്. കർണാടകയിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്ന് ജാതി സെൻസസ് നടപ്പാക്കും എന്നതായിരുന്നു. പ്രതിഷേധവുമായി ജാതി സംഘടനകൾ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ട് സ്വീകരിച്ചാൽ കടുത്ത പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുമെന്ന് ലിംഗായത്ത് സഭ നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ വൊക്കലിഗ ലിംഗായത്ത് വിഭാഗങ്ങളിലെ എം എൽ എമാർ പാർട്ടി വ്യത്യാസം ഏതുമേ ഇല്ലാതെ റിപ്പോർട്ടിനെതിരെ രംഗത്ത് വന്നിരുന്നു. കൃത്യമായി ഓരോ ജാതി വിഭാഗത്തിനും റിപ്പോർട്ടിൽ പ്രാതിനിധ്യം നൽകിയിട്ടില്ല എന്നതായിരുന്നു ആരോപണം. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ അടക്കമുള്ള നേതാക്കൾ വിവിധ സമുദായ നേതാക്കളുമായി സമവായ ചർച്ച നടത്തി വരികയുമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജാതി സെൻസസ് റിപ്പോർട്ട് നിർണായകം ആകുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ഇതിനാലാണ് നടപടികളുമായി മുന്നോട്ടു പോകാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തീരുമാനിച്ചതും ഉറപ്പിച്ചതും. ഇതിനെതിരെ കോൺഗ്രസിൽ തന്നെ എതിർപ്പുകൾ ഉണ്ട് എങ്കിലും അതൊന്നും പരിഗണിക്കാതെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. എന്നാൽ ജാതി സെൻസസ് റിപ്പോർട്ടിലെ വിവരങ്ങൾ എപ്പോൾ പുറത്തുവിടും എന്നതും നിർണായകമായ ഒരു കാര്യമാണ്. ഇനി ബി ജെ പി ഇതിൽ തൂങ്ങി അതൊരു തുറുപ്പുചീട്ടാക്കി മാറ്റുമോ? ഇങ്ങനെ പല രൂപങ്ങളിലേക്ക് കർണാടക കടക്കുമ്പോഴും ഡി കെയും സിദ്ധരാമയ്യയും ഉറപ്പിച്ചു തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പൂർത്തീകരിക്കുമെന്ന്.